Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് kerala ത്തിൽ മത്സരിക്കേണ്ട BJP സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ഉടൻ തന്നെ പുറത്തിറങ്ങും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനൊപ്പം തന്നെ പി സി ജോർജും ഉണ്ണിമുകുന്ദനും അല്ലാതെ മറ്റ് പല പുതുമുഖങ്ങളും ഇവിടെ ഇത്തവണ ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ വേണ്ടി BJP കളത്തിലിറക്കും എന്ന റിപ്പോർട്ടും എന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ജനുവരി മുപ്പതാം തീയതി BJP യുടെ കേന്ദ്ര നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന, അതായത് വിജയസാധ്യത കൂടുതലുള്ള നൂറ് സ്ഥാനാർത്ഥികളുടെ എണ്ണം പ്രഖ്യാപിക്കും, ആ പട്ടിക പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നാലെണ്ണം kerala ത്തിൽ നിന്നുള്ളവയാണ്. kerala ത്തിലെ പട്ടികയിൽ വന്നിരിക്കുന്നത് തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പാലക്കാട് എന്നീ നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി കേന്ദ്രം പ്രഖ്യാപിക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തൃശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപി തന്നെയാണ് മത്സരിക്കുക, അക്കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയുന്നു. ആറ്റിങ്ങലിൽ വി മുരളീധരനാണ് വരുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും പാലക്കാട് ശ്രീ കൃഷ്ണകുമാറുമായിരിക്കും മത്സരിക്കുക എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന തരത്തിൽ റിപ്പോർട്ടുണ്ടെങ്കിൽ പോലും അത് പിന്നീട് BJP യുടെ നേതാക്കൾ തിരുത്തുകയായിരുന്നു. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാറാം അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി ജയശങ്കർ എന്നിവരുടെ പേരും തിരുവനന്തപുരത്തേക്ക് പരിഗണിച്ചിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ അവിടെ രാജീവ് ചന്ദ്രശേഖരനെ നിർത്തിയാൽ മതി എന്ന നിലപാടിലേക്കാണ് BJP എത്തിയിരിക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ടയിൽ രണ്ട് പേരുകളാണ് BJP ഇപ്പോൾ പരിഗണിക്കുന്നത്. ഒന്ന് കുമ്മനം രാജശേഖരന്റെ പേരും രണ്ട് പി സി ജോർജിന്റെ പേരുമാണ്. പി സി ജോർജിനെ നിർത്തുമ്പോൾ സ്വാഭാവികമായും സഭയുടെ വോട്ടുകൾ ചേർത്ത് വെക്കാൻ കഴിയും എന്നൊരു വിഷയത്തിലാണ് പി സി ജോർജിനെ പരിഗണിക്കുന്നത്. കുമ്മനം രാജശേഖരനെ ശബരിമല വിഷയവുമായി കണക്ട് ചെയ്യാം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോഴും BJP Pathanamthitta മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അത് മാത്രമല്ല, വയനാട് അബ്ദുള്ളക്കുട്ടിയോ ശോഭാ സുരേന്ദ്രനെയോ നിർത്തിയേക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അതായത് ശോഭാ സുരേന്ദ്രനെ ആറ്റിങ്ങലിൽ നിർത്താതിരിക്കാൻ എങ്ങോട്ടെങ്കിലും ചാടിക്കണം എന്നുള്ള നിലപാടാണ് BJP സ്വീകരിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലേക്കാണ് വയനാട് ശോഭ ശോഭാ സുരേന്ദ്രനെ ചാടിച്ചുകൊണ്ട് ഒരു പ്രതിസന്ധി തീർക്കാതിരിക്കാൻ ഉള്ള ശ്രമങ്ങൾ BJP ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങലിൽ വലിയ സ്വാധീനമുള്ള ശോഭയെ മാറ്റി നിർത്തി അവിടെ വി മുരളീധരനെ തന്നെ മത്സരിപ്പിക്കും, ഒപ്പം വയനാട്ടിലേക്ക് ശോഭാ സുരേന്ദ്രനെ പറിച്ചു നടും എന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള റിപ്പോർട്ടാണ് കേന്ദ്ര BJP നേതൃത്വം ഇപ്പോൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇനി കോഴിക്കോടേക്ക് വന്നാൽ കോഴിക്കോട് നവ്യ ഹരിദാസ് എന്ന പേര് കേൾക്കുന്നുണ്ട്, ഒപ്പം എം ടി രമേശിന്റെ പേരും കേൾക്കുന്നുണ്ട്. വടകരയിൽ വന്നാൽ പ്രഭുൽ കൃഷ്ണയുടെ പേര് കേൾക്കുന്നുണ്ട്. കാസർഗോഡ് ശ്രീകാന്തോ ഇല്ലെങ്കിൽ പി കെ കൃഷ്ണദാസോ എന്നിവയാണ് പരിഗണിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് BJP യിലെ നിലവിലെ ഒരു സാധ്യതാ പട്ടിക. അതിലുപരി ഉണ്ണിമുകുന്ദന്റെ പേര് കേൾക്കുന്നുണ്ട്, പി സി ജോർജിനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള ക്രിസ്ത്യൻ വിഭാഗമായി അടുത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് കൂടി ഇപ്പോൾ പരിഗണിച്ചു പോകുന്നുണ്ട്. മേജർ രവിയുടെ പേരും ഈ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ കേൾക്കുന്നുണ്ട്. അങ്ങനെ എ ക്ലാസ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെങ്കിൽ പോലും മറ്റു മണ്ഡലങ്ങളിൽ ആരെ നിർത്തണം എന്ന കാര്യത്തിൽ ഇപ്പോഴും BJP ക്ക് ഒരു ഉറപ്പ് വന്നിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. അതിനൊപ്പം തന്നെ അനിൽ ആന്റണിയെയും ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചേക്കും എന്നൊരു നീക്കം നടക്കുന്നുണ്ട്. അത് കോട്ടയവും ചാലക്കുടിയും ഈ രണ്ട് ഇടങ്ങളിൽ നിന്ന് എവിടെയെങ്കിലും ഒരിടത്തുനിന്നായിരിക്കും അനിൽ ആന്റണിയെ ഇത്തവണ ലോക്സഭയിലേക്ക് BJP മത്സരിക്കുക. സ്വാഭാവികമായും ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാം എന്നൊരു ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അനിൽ ആന്റണിയെ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി BJP തയ്യാറെടുപ്പിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം നാല് സ്ത്രീകളെ kerala ത്തിൽ നിന്ന് മത്സരിപ്പിക്കാനുള്ള തീരുമാനവും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. അതിൽ ആദ്യത്തെ പേരുകാരി ശോഭാ സുരേന്ദ്രനാണ്. രണ്ട് നിവേദിത സുബ്രഹ്മണ്യൻ, പ്രമീള ദേവി എന്നിവർ നിലവിൽ പരിഗണനയിലുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ BJP യുടെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇതിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം വരുന്നത് സംസ്ഥാന അധ്യക്ഷൻ k surendran ഒരിടത്തും മത്സരിക്കാൻ സാധ്യതയില്ല എന്ന വിലയിരുത്തലാണ് വരുന്നത്. അതിന്റെ അർത്ഥം കെ സുരേന്ദ്രന്റെ കാലം ഇവിടെ kerala ത്തിലെ BJP നേതൃത്വവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്ന വിലയിരുത്തൽ തന്നെയാണ് അദ്ദേഹം മത്സരിക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ മറ്റ് മണ്ഡലങ്ങളിലേക്ക് മാറി മത്സരിക്കുമ്പോൾ ഏത് മണ്ഡലത്തിൽ തനിക്ക് മത്സരിക്കാൻ കഴിയുമെന്നൊരാശങ്ക, അല്ലെങ്കിൽ നിന്നാൽ ജയിക്കാൻ കഴിയുമോ എന്നൊരാശങ്ക കൂടി കെ സുരേന്ദ്രനുണ്ട്. അതുകൊണ്ട് അധ്യക്ഷൻ ഇത്തവണ മത്സരിക്കേണ്ട എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. നേരത്തെ കെ സുരേന്ദ്രന്റെ പേര് പത്തനംതിട്ടയിൽ കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ പേര് വെട്ടി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. BJP യുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ആദ്യ നൂറ് പേർ ഈ മാസം മുപ്പതാം തീയതി പ്രഖ്യാപിക്കും. അതിൽ നാല് പേർ kerala ത്തിൽ നിന്നുള്ള ആളുകളായിരിക്കും. അതനുസരിച്ചുള്ള പ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നുള്ള BJP യുടെ നിർദ്ദേശവും അതനുസരിച്ചുള്ള പ്രവർത്തനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ മോദിയുടെ വരവും എന്ന് നമ്മൾ എടുത്തു കാണേണ്ടതാണ്. ഈ താരങ്ങൾക്ക്, ഈ പറയുന്ന ആളുകൾക്ക്, BJP യുടെ നേതാക്കൾക്ക് ഇവിടെ നിന്നാൽ ജയിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം ഞങ്ങൾ ഗംഭീരമായി നടത്തിക്കൊണ്ട് പോരാട്ടത്തിന് ഒരു മുഴം മുന്നേ എറിഞ്ഞ് മുന്നേറാം എന്ന ഒരു നീക്കമാണ് BJP ഇതിലൂടെ നടത്താൻ ശ്രമിക്കുന്നത്. ഉണ്ണിമുകുന്ദന്റെയും മേജർ രവിയുടെയും ഒക്കെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടനെ തന്നെ ഉണ്ടാകും എന്ന സൂചനയും ഇപ്പോൾ വരുന്നുണ്ട്.